അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വമ്പൻ തിരിച്ചടി നൽകി ഇന്ത്യ. യുഎസിന്റെ വ്യാപാര വിപണി ഇന്ത്യക്ക് തുറന്നു നൽകിയില്ലെങ്കിൽ വേണ്ട, മറ്റ് രാജ്യങ്ങളിലേക്ക് ഇന്ത്യയുടെ വിപണി സാധ്യത കൂടുതൽ വികസിപ്പിക്കുമെന്ന അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടുതൽ വികസിപ്പിക്കുമെന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇന്ത്യ നൽകിയിരിക്കുന്നത്. റഷ്യ, യൂറോപ്യൻ യൂണിയൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് വ്യാപാരം കൂടുതൽ വർദ്ധിപ്പിക്കും. ഇതോടുകൂടി കൂടുതൽ കയറ്റുമതി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതോടെ അമേരിക്കൻ തീരുവ പ്രഹരത്തിൽ നിന്ന് കരകയറാൻ ഒരുങ്ങിയിരിക്കുകയാണ് രാജ്യത്തെ സമുദ്രോൽപാദന കയറ്റുമതി മേഖല. യൂറോപ്യൻ യൂണിയൻ, റഷ്യ, ചൈന, UAE തുടങ്ങിയ വിപണികളിലേക്കുള്ള സാധ്യതയും ശക്തമാക്കാനുള്ള തയ്യാറെടുപ്പ് ഈ മേഖല ഇപ്പോൾ നടത്തിവരികയാണ്. യുഎസിന് പുറത്തുനിന്ന് പുതിയ വിപണിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി തന്നെ കയറ്റുമതി വളരെയധികം കുതിച്ചുയരും. ഇത് കേരളത്തിൽ നിന്നടക്കമുള്ള കയറ്റുമതി സമൂഹത്തിന് വലിയ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്. തീരുവ കുരുക്ക് മൂലം തന്നെ നിലവിൽ കേരളത്തിലെ കയറ്റുമതി മേഖല വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇതിനെല്ലാം തന്നെ ഒരു അന്ത്യമെന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ കേന്ദ്രമാകട്ടെ ഇപ്പോൾ വലിയൊരു വമ്പൻ പദ്ധതി ആവിഷ്കരിക്കാൻ ഒരുങ്ങുന്നത്. ട്രംപിന്റെ വ്യാപാര വിപണി ഇന്ത്യക്ക് മുന്നിൽ കൊട്ടി അടച്ചെങ്കിൽ പോലും മറ്റ് രാജ്യങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളുകയും അവരുടെ വ്യാപാര വിപണിയുടെ വാതിലുകൾ ഇന്ത്യക്ക് തന്നെ തുറന്നിടുകയുമാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണിപ്പോൾ ഈ വരുന്ന വലിയൊരു നീക്കം സൂചിപ്പിക്കുന്നത്. അമേരിക്ക കഴിഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാന വിപണികളിൽ ഒന്നാണ് യൂറോപ്യൻ യൂണിയൻ. അടുത്തിടെ യൂറോപ്യൻ യൂണിയൻ 102 ഇന്ത്യൻ കമ്പനികൾക്ക് സമുദ്ര ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാൻ അനുമതി നൽകിയിരുന്നു. ഇതിൽ കേരളത്തിൽ നിന്നുള്ള 8 കമ്പനികൾ ഉൾപ്പെടുന്നുണ്ട്. ഇതോടുകൂടി യൂറോപ്യൻ യൂണിയന്റെ അനുമതിയിലുള്ള കേരളത്തിലെ യൂണിറ്റുകളുടെ എണ്ണം 101 തന്നെ ഉയരുകയാണ് ചെയ്തിരിക്കുന്നത്. റഷ്യയിലേക്കുള്ള കയറ്റുമതിക്ക് 25 ഇന്ത്യൻ കമ്പനികൾ അനുമതി അന്തിമഘട്ടത്തിൽ തന്നെ ഇപ്പോൾ തുടരുകയാണ്. ഇതിൽ കേരളത്തിൽ നിന്ന് 2 യൂണിറ്റുകൾ ഉൾപ്പെടുന്നുണ്ട്. ഇവയ്ക്ക് പുറമെ തന്നെ UAE വിപണിയിലേക്ക് പ്രവേശിക്കുവാനുള്ള ചർച്ചകളും നടന്നു വരികയാണ്. ഇതും മേഖലയ്ക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്ന് തന്നെ. ഇതിനിടെ ജപ്പാന്റെ സമുദ്ര ഉൽപ്പന്നങ്ങൾക്ക് ചൈന നിരോധനം ഏർപ്പെടുത്തിയത് ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് നേട്ടമുണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 2024-2025 സാമ്പത്തിക വർഷം കേരളത്തിന്റെ സമുദ്രോൽപാദന കയറ്റുമതി 7,133 കോടി രൂപയുടേത് തന്നെയായിരുന്നു. US ആ ഒരു കുരുക്ക് കാരണം തന്നെ നടപ്പ് സാധ്യത അല്ലെങ്കിൽ നടപ്പ് സാമ്പത്തിക വർഷം കയറ്റുമതിയിൽ കാര്യമായ ഒരു മുന്നേറ്റം ഉണ്ടായില്ല എന്ന് തന്നെയാണ് ഇവിടെ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പുതിയ വിപണികളിലേക്കുള്ള പ്രവേശനം 2026-27 സാമ്പത്തിക വർഷത്തോടു കൂടി തന്നെ പ്രകടമാകുമെന്നും മറ്റ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, പൊതുവെ ക്രിസ്മസ് പുതുവത്സര സീസണുകളുടെ അതുമായി അനുബന്ധിച്ചുകൊണ്ട് തന്നെ ഒക്ടോബർ മുതലാണ് വിദേശ വിപണികളിൽ നിന്നുള്ള ഇന്ത്യൻ സമുദ്ര ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയായി തന്നെ ഉയരുന്നത്. എന്നാൽ ഇത്തവണ വ്യാപാരങ്ങൾക്ക് കാര്യമായ അന്വേഷണങ്ങൾ ഇതുവരെയും ലഭിച്ചിട്ടില്ല. പുതിയ വിപണികളിൽ നിന്ന് ജനുവരി മുതൽ ഓർഡറുകൾ എത്തുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. പുതിയ വിപണിയിലേക്ക് പ്രവേശിക്കാൻ കേരളത്തിൽ നിന്ന് കൂടുതൽ യൂണിറ്റുകൾക്ക് അനുമതി നൽകി അല്ലെങ്കിൽ ലഭിക്കും എന്നതാണ് ഈ ഒരു മേഖല കൂടുതലായി തന്നെ പ്രതീക്ഷകൾ വെക്കുന്നത്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും സമുദ്രോൽപ്പന്ന കയറ്റുമതി വികസിത അതോറിറ്റി വലിയ രീതിയിലുള്ള ഒരു പദ്ധതി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
നിലവിൽ രാജ്യത്തെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ 10.51% കേരളത്തിന്റെ വിഹിതമായി പറയുന്നത്. പുതിയ വിപണി പ്രവേശനമാകട്ടെ വിഹിതം ഉയർത്താൻ കേരളത്തിന് സഹായകരമാകുമെന്നും മറ്റൊരു വിലയിരുത്തലായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. News desk Karma News.